Hello, welcome back to my channel. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈറ്റായി പോയ നൈറ്റി ആണെങ്കിലും ചുരിദാറാണെങ്കിലും എങ്ങനെ നമുക്ക് വീതി കൂട്ടിയെടുക്കാം നോക്കട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറോ ഇഷ്ടപ്പെട്ട നൈറ്റിയൊക്കെയാണ് നമുക്ക് ടൈറ്റായി പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു ടെൻഷനാണല്ലോ. നമുക്കതൊന്ന് ലൂസായി കിട്ടണമെങ്കിൽ നമുക്ക് ഇടാമായിരുന്നു എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് ഒട്ടും കളയാനും തോന്നില്ല. നമുക്കങ്ങനെ ചിലപ്പോൾ അഥവാ നമ്മൾ വണ്ണം വെക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈറ്റായിട്ട് ഇറുക്കി പിടിച്ച് അല്ലേ നിൽക്കാറൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നൈറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര ടൈറ്റായി നിൽക്കുമ്പോൾ നമുക്കതൊരു പ്രയാസമാണ്. കുറച്ചൊരു ഇത്തിരി ലൂസായിട്ട് കിടക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ടൈറ്റായി പോയ നമ്മളെ നൈറ്റി എങ്ങനെയാണ് നമ്മൾ ലൂസാക്കി എടുക്കണമെന്ന് നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നൈറ്റി എങ്ങനെ നമുക്ക് വീതി കൂട്ടിയെടുക്കാം നോക്കാം. നമ്മളെ കറക്റ്റ് അളവിലേക്ക് എങ്ങനെ വീതി കൂട്ടിയെടുക്കാം നോക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു നൈറ്റിയാണ് നമുക്ക് വീതി കൂട്ടിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് റെഡിമെയ്ഡ് നൈറ്റിയാണ്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി നമുക്ക് തയ്യൽത്തുമ്പ് ഒട്ടുമില്ല. തയ്യൽത്തുമ്പ് ആകെ ഒരു അര ഇഞ്ച് മാത്രം തയ്യൽത്തുമ്പുള്ളൂ കേട്ടോ അതിന്റെ ഉൾവശത്ത്. അപ്പോൾ ഇത് 60 സൈസ് നൈറ്റിയാണ്. അപ്പോൾ 60 സൈസുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ നൈറ്റി വാങ്ങിച്ചത്. പക്ഷേ ആ ഒരു നൈറ്റിന്റെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ ശരീരത്തോട് ഫിറ്റായിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പോൾ അത് ഒരു ബോറായിട്ട് കിടക്കണം. നമുക്ക് നൈറ്റി ആകുമ്പോൾ ഒരു ഇത്തിരി ലൂസ് വേണമല്ലോ. അപ്പോൾ ഒരു ഇഞ്ചോളം ലൂസ് നമുക്ക് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചൊക്കെ ലൂസിൽ നമുക്കിത് കിടക്കണം. അപ്പോൾ നമുക്കിത് ഒന്നല്ലെങ്കിൽ നമുക്കിതിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വീതി കൂട്ടിയെടുക്കാം. കൈക്കുഴിയുടെ ആ ഒരു ഭാഗമൊക്കെ നമുക്ക് വീതി കൂട്ടണം എന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലായിട്ട് വീതി കൂട്ടിയെടുക്കണം. അല്ല നമുക്ക് നമ്മൾ ആ ഷേപ്പിന്റെ ആ ഒരു ഭാഗം അതുപോലെ തന്നെ ഹിപ്പിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് വീതി കൂട്ടേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മോഡലാക്കിയിട്ടും ചെയ്തെടുക്കാൻ പറ്റും. ഈ നെക്കിന്റെ ഭാഗത്ത് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ഇവിടെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് നല്ല പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്കവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗി ഉണ്ടാവും. വേറൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ നൈറ്റിക്ക് മാച്ച് ചെയ്ത് കിട്ടിയ കളറ് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിന് ഒപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഒരുപാട് നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയ ഏകദേശം മാച്ച് ചെയ്ത കളറ് ഇതായതുകൊണ്ട് ഞാൻ ഇത് സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ മാച്ച് ചെയ്ത് കിട്ടണത് വെച്ചാൽ ആ ഒരു തുണി നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വാങ്ങുക കേട്ടോ.
പിന്നെ നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡത്തെ തുന്നും അഴിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം കുറച്ച് താഴെ വരെ അഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് സൈഡും ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ നൈറ്റിയുടെ രണ്ട് സൈഡും തുന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് വീതി കൂട്ടിയെടുക്കാണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തുന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്കും തുന്ന് അഴിച്ചെടുത്ത് രണ്ട് വശത്തേക്കും ഇതുപോലെ ഞാൻ തുന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ നൈറ്റിയുടെ വീതി എത്രയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചെസ്റ്റ് വീതി വേണ്ടത് 27 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു നൈറ്റിയിൽ നമുക്ക് എത്രയാണ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിന്നും ഈ തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. തയ്യൽ തുമ്പ് അടക്കം നമുക്ക് 26 ഇഞ്ചാണ് ഇവിടെ വീതി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ശരീരത്തിലിടുമ്പോൾ അത്രയും നല്ല ടൈറ്റായിട്ട് കിടക്കണത്. 27 വേണ്ടടുത്ത് തയ്യൽ തുമ്പ് അടക്കം 26 അപ്പോൾ തയ്യൽ അവിടെ വരുമ്പോൾ നമുക്ക് 25 വീതി കിട്ടുക. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അര ഇഞ്ചിൽ നിന്നും നമ്മൾ തയ്യലുണ്ടായിരുന്നത് ഇവിടെ നിന്നും ഇതാ ഇങ്ങോട്ട് അളന്ന് എടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു 25 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 27 ഇഞ്ചോളം ചെസ്റ്റ് അളവ് വേണം. അപ്പോൾ 2 ഇഞ്ച് വീതി നമുക്ക് വേണം. പിന്നെ അപ്പോൾ നമ്മളിവിടെ തുണി അളവെടുക്കുമ്പോൾ 2 ഇഞ്ചാണല്ലോ നമുക്ക് വീതി വേണ്ടത്. അര ഇഞ്ച് നമുക്ക് ഇവിടെ ജോയിൻറ്റ് ചെയ്യാനും പിന്നെ 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ നമുക്ക് ഇവിടെ തയ്യൽ തുമ്പായിട്ട് സൈഡിൽ തയ്യൽ തുമ്പായിട്ട് കിടക്കണം. അങ്ങനെ 4 ഇഞ്ച് വീതിയുള്ള തുണിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് തുണിക്ക് എത്രത്തോളം നീളം വേണമെന്നും കൂടി നോക്കാം. അപ്പോൾ നീളം നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നൈറ്റി കറക്റ്റാക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വരെ നീളം വേണം നോക്കാം. നമുക്ക് ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും കുറച്ച് താഴത്തേക്കായിട്ടുള്ള നീളം വേണം. അപ്പോൾ നമുക്കൊരു 32 ഇഞ്ചോളം നീളം വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നിന്നും ഈ ഒരു കൈക്കുഴിയുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് വേണം നമ്മൾ നീളം എടുക്കാൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടാപ്പ് മുതൽ കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്ത് നിന്നും ഇതുപോലെ നമ്മൾ നീളം എടുക്കുക. ഇവിടൊക്കെ നമുക്ക് വീതി കൂട്ടിയെടുക്കണം, കാരണം ഹിപ്പിൻ്റെ അവിടെയൊക്കെ ഒരുപാട് ടൈറ്റായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വീതി ഒരു 32 ഇഞ്ചോളം നീളത്തിന് നമുക്ക് വീതി കൂട്ടിയെടുക്കണം. അപ്പോൾ 32 ഇഞ്ച് നമുക്ക് നീളം വേണം. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് വീതിയിലുള്ള തുണി നമുക്ക് ഈ ഒരു തുണിയിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമുക്ക് നീളം ഉള്ള ഭാഗം ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് 4 ലെയർ തുണി വേണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടായിട്ട് ഇതുപോലെ മടക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ നീളം വരുന്നത് 34.5 ഇഞ്ച് നീളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയിൽ നിന്നും 4 ഇഞ്ച് വീതിയിലുള്ള 4 പീസുകൾ ഈ ഒരു നീളത്തിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 4 ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 34.5 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയും ഉള്ള 4 പീസ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന തുണിയാണ് ഈ ഒരു തുണി. അപ്പോൾ അതായത് ക്ലോസ് ഓപ്പൺ വശത്ത് നിന്ന് നമ്മൾ കട്ട് ചെയ്യട്ടോ. അപ്പോൾ ക്ലോസ് ആയ വശത്ത് നിന്ന് നമുക്കിതുപോലെ നല്ല വീതിക്കുള്ളൊരു തുണി കിട്ടും. അപ്പോൾ ഈ ഒരു തുണി നമുക്ക് സ്ലീവിന് വീതി കൂട്ടിയെടുക്കാം. ഇനി നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കൈയിൻ്റെ ഈ ഒരു ഭാഗം അറ്റം വരെ ഞാൻ അയച്ചെടുത്തിട്ടില്ല കേട്ടോ. അറ്റത്തേക്കൊന്നും നമുക്ക് തുണി ആവശ്യമില്ല. വേണമെന്ന് തയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അവിടെ അറ്റമൊക്കെ ഒന്ന് അയച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ കൈക്കുഴിയുടെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് അല്പം അയച്ചെടുക്കുക കേട്ടോ. എന്നാലേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈസി ആയിട്ട് കഴിയുള്ളൂ. ഇനി നമ്മൾ ഇതാ ഇതിൻ്റെ നല്ല വശത്ത് ഇട്ടിട്ട് വേണം തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ നൈറ്റിയുടെ നല്ല വശവും തുണിയുടെ നല്ല വശവും ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വശം നല്ല വശം ഇതുപോലെ ഇട്ടിട്ട് അര ഇഞ്ചിൽ വേണം നമ്മൾ താഴെ വരെ തയ്ച്ചെടുക്കാൻ കേട്ടോ. നമ്മളിതുപോലെ ഈ ഒരു സൈഡിലും തയ്ച്ചെടുക്കുക, രണ്ട് സൈഡിലും ഇതുപോലെ തയ്ച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ സ്ലീവിന് യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതായത് നമുക്ക് അര ഇഞ്ചിൽ ഒന്ന് തയ്ച്ച് പോരാം. താഴെ വരെ അര ഇഞ്ചിൽ തന്നെ നമ്മൾ തയ്ച്ച് പോരാ കേട്ടോ. 2 സ്റ്റിച്ച് കൊടുക്കാൻ മറക്കരുത്. ഇതുവരെ തയ്ച്ചിട്ട് ഇനി നമുക്ക് റിട്ടേൺ ആയിട്ട് ഇതിമ്മ കൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ നമുക്കൊന്ന് നല്ലൊരു ഉറപ്പ് അവിടെ കിട്ടിക്കോളും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഇതുപോലെ ചെയ്തെടുക്കുക. അങ്ങനെ 4 ഭാഗത്തും ഇതുപോലെ തയ്ച്ചെടുക്കുക. അപ്പം നല്ല വശം നല്ല വശം ഒരുമിച്ചിട്ടിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ചീത്ത വശം ഉള്ളിലേക്ക് അകത്ത രീതിയിൽ വേണം കേട്ടോ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ. അപ്പം ഞാനിതാ ഇവിടെ രണ്ട് സൈഡിലും ഇതുപോലെ തയ്ച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇവിടേക്കും കൂടി ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇത് ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു ജോയിൻറ്റ് ഭാഗത്തൊക്കെ ഇതുപോലെ വിട്ട് കിടക്കുന്നുണ്ടാകും. ആദ്യം അതൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ജോയിൻറ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് ഒരു സ്റ്റിച്ച് കൊടുത്തുകാണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ അവിടെ സൈഡിൽ തുണി വെച്ച് കൊടുക്കാൻ. ഇപ്പം നമുക്ക് സ്ലീവിനുള്ള 4 പീസ് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് 4 പീസാക്കി എടുക്കാം.
ഇതാ ഇതുപോലെ ഞാൻ 4 പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ബോഡി ഭാഗം സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ സ്ലീവിന്റെ ഈ ഒരു കൈക്കൂടെ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും ഇതിന്റെ നല്ല വശം നല്ല വശം തമ്മിൽ ഇതുപോലെ ഇട്ടിട്ട് അര ഇഞ്ചിൽ നമുക്കിവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബോഡി പാർട്ടിൽ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ 2 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ആ സ്റ്റിച്ചുമ്പോൾ കൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക, തുന്ന് വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. സ്ലീവിന്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ചെടുത്ത് ഇനി അങ്ങേ ഭാഗത്തും ഇതേപോലെ ഒരു തുണി വെച്ചെടുക്കുക. ഇതുപോലെ തന്നെ മറ്റേ സ്ലീവിനും രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ തുണി വെച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് സ്ലീവിലും ഞാൻ തുണി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈക്കുഴിയുടെ ഈ ഒരു ഭാഗം യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പം നമ്മൾ സൈഡിൽ സ്ലീവിന്റെയും ബോഡി പാർട്ടിന്റെയും തുണി വെച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ സ്ലീവിന്റെ കൈക്കുഴി യോജിപ്പിച്ചെടുക്കാൻ. അതുപോലെ തന്നെ ഈ ഭാഗത്തും നമ്മൾ സ്റ്റിച്ച് കൊടുക്കണം കൈക്കുഴിയുടെ ഈ ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ അങ്ങേ സ്ലീവിനും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കൈക്കുഴി യോജിപ്പിച്ചെടുക്കുമ്പോൾ ഈ ഒരു കുറച്ച് അല്പം മുകളിൽ നിന്നും വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ. ഇതുപോലെ ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കട്ടോ ഇവിടെ. പിന്നെ ബോഡി പാർട്ടിന്റെ തുണിയും നമ്മൾ സ്ലീവിന്റെ തുണിയും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നമ്മൾ കൈക്കുഴിയുടെ ആ ഒരു ഭാഗം തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇങ്ങേ ഭാഗം തയ്ച്ചെടുക്കുക. രണ്ട് സ്ലീവിന്റെയും കൈക്കുഴിയുടെ ആ ഒരു ഭാഗം തയ്ച്ചെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് സ്ലീവിന്റെയും കൈക്കുഴിയുടെ ഈ ഒരു ഭാഗം തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടും യോജിപ്പിച്ചെടുത്തു. അതുപോലെ തന്നെ അങ്ങേ ഭാഗവും യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതും യോജിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് സൈഡ് മൂട്ടി കൊടുക്കാം. അപ്പം നമ്മൾ സൈഡിന്റെ എത്രയാണ് നമുക്ക് വീതി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് സൈഡൊന്ന് മൂട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വീതിയൊക്കെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയാണ് ഇതിലാണ് നമ്മളെ സ്റ്റിച്ച് പോകേണ്ടത്. പിന്നെ നമ്മളെ ചെസ്റ്റിന്റെ അവിടെയും എത്രയാണ് നമ്മളെ ചെസ്റ്റ് വേണ്ടത് വെച്ചാൽ അവിടെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. ഷേപ്പിന്റെ അവിടെ, ഹിപ്പിന്റെ അവിടെ, അവിടത്തേക്ക് വീതി എത്രയാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഇങ്ങോട്ട് കൊടുന്നിട്ട് ഈ ഒരു വീതിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാണ് ചെയ്യണത്. ബാക്കിയുള്ള ഇതാ ഇവിടെയൊക്കെ എക്സ്ട്രാ വരുന്ന അധികമായിട്ട് തുണി കിടക്കണതൊക്കെ നമുക്ക് പിന്നീട് ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ കൈയിൻ്റെ താഴെ ഭാഗത്തെ വണ്ണം എത്രയാണോ മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്നും നമ്മൾ ആ ഒരു മസിലിൻ്റെ ആ ഭാഗത്തെ വണ്ണൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ മാർക്കിങ്ങിലേക്ക് നമ്മൾ സ്റ്റിച്ച് കൊണ്ടുവരിക. പിന്നെ നമ്മളെ കൈക്കൂടെ ആ ഒരു ഭാഗം, ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തെ വീതി ഒക്കെ മാർക്ക് ചെയ്ത് ആ മാർക്കിങ്ങിലൂടെ നമുക്ക് നേരെ കൊടുന്നാൽ മതി. അതുപോലെ തന്നെ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്, പിന്നെ ഷേപ്പിൽ നിന്നും നമ്മളെ ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്, ഹിപ്പിൻ്റെ ഭാഗത്ത് നിന്നും നമ്മൾ നേരെ നമ്മൾ താഴെ ഭാഗം വരെ, നമ്മളെ നൈറ്റി തുണിയുടെ താഴെ ഒരു ഭാഗം വരെ ഉണ്ടല്ലോ, കരഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴത്തെ തുണിയൊക്കെ മടങ്ങി നിൽക്കണുണ്ടോ എന്നൊക്കെ കറക്റ്റാക്കിയിട്ട് നിവർത്തിയിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കുത്തിക്കൂടി നിൽക്കണതൊക്കെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ജോയിൻറ്റ് ചെയ്ത ആ ഒരു ഭാഗം തയ്യൽ തുമ്പും ഒക്കെ ഉണ്ടാവും കുത്തിക്കൂടി നിൽക്കണതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതാ സ്റ്റിച്ച് ചെയ്തതാ ഇതുപോലെ ഇങ്ങോട്ടൊന്ന് നമ്മൾ ഈ നൈറ്റിയോട് ഒപ്പാക്കി കൊടുക്കുക. അതാ ഇത്രയേ ഉള്ളൂ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. വീണ്ടും റിട്ടേൺ ആയിട്ട് ആ ഒരു ഇതിമ്മ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോരാ. ഇതേപോലെ തന്നെ മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കറക്റ്റ് വീതിക്ക് ഇതുപോലെ ചെയ്തെടുക്കുക. ആ ഒരു സ്റ്റിച്ച് കൂടെ തന്നെ കൊണ്ടുവരാ. രണ്ട് സ്റ്റിച്ച് എടുക്കുക. നമ്മൾ സ്ലീവിൻ്റെ അവിടെ ഒന്നും അധികം തുണി ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതാ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തയ്യൽ തുമ്പ് 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. ഈ സ്ലീവിൻ്റെ ഇവിടെയും അറ്റം നമുക്ക് 1 ഇഞ്ച് മാത്രം വീതി മതി. ഇതുപോലെ സ്റ്റിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിയുള്ള തുണി ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഉൾവശം ഇങ്ങനെ കാണുമ്പോൾ ഒരു ബോറായിട്ട് തോന്നും. പക്ഷെ ഇതിന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടാണ് കേട്ടോ നമ്മൾ നൈറ്റി കിടക്കുക. അപ്പോൾ അങ്ങനെ ബോറായിട്ട് തോണിയോ ഒന്നുമില്ല. ഇപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നൈറ്റി ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, മറിച്ചിട്ടാൽ നമ്മൾ ഈ രണ്ട് സൈഡും യോജിപ്പിച്ച ഭാഗം ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് വീതി കൂട്ടിയതാ ഈ ഒരു അടിവശം വരെ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നമുക്ക് ജോയിൻ്റായിട്ട് കിടക്കണത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഇത് ശരീരത്തിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ബോറായിട്ട് തോണുകയോ ഒന്നുമില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും.
അപ്പോൾ നമുക്ക് വീതി കൂട്ടാൻ തയ്യൽ തുമ്പ് ഒട്ടുമില്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ചെസ്റ്റിൻ്റെ ഷേപ്പിൻ്റെയും ഹിപ്പിൻ്റെയും അവിടെ മാത്രമുള്ള വീതി കൂട്ടാനെന്നുണ്ടെങ്കിൽ ഈ ഒരു സെൻറ്ററിൽ നമുക്ക് ഓപ്പൺ കൊടുത്തിട്ട് അവിടെ നമുക്ക് പ്ലീറ്റ് വെച്ചിട്ട് ഒരു തുണി വേറെ എക്സ്ട്രാ കൊടുത്തിട്ട് ആ തുണിക്ക് പ്ലീറ്റ് വെച്ചെടുത്തിട്ടൊക്കെ നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ കഴിയും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ആ ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് വെക്കട്ടെ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളെ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.